നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Antony ഇത്തവണ ട്രാൻസ്ഫർ മാർക്കറ്റിൽ നമ്മൾ ഒരുപാട് കേട്ട പേരാണ്. അൽ നസറിന് അദ്ദേഹത്തിൽ താല്പര്യമുണ്ട് എന്നൊക്കെ വാർത്തകളുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ Antony തന്നെ തൻ്റെ ഭാവി എന്താണ് എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുകയാണ്. ക്രിസ് വീലർ, അതായത് ഡെയിലി മെയിലിൻ്റെ ഫുട്ബോൾ റൈറ്ററായിട്ടുള്ള ക്രിസ് വീലർ റിപ്പോർട്ട് ചെയ്ത കാര്യം ഇറ്റാലിയൻ ഫുട്ബോൾ ജേർണലിസ്റ്റ് ഫബ്രിസിയോ റൊമാനോയും അദ്ദേഹത്തെ ഉദ്ധരിച്ചുകൊണ്ട് റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. മറ്റൊന്നുമല്ല, Antony സ്ഥിരീകരിക്കുന്നു, തൻ്റെ നിലപാട് വ്യക്തമാക്കുന്നു. തീർച്ചയായിട്ടും മാഞ്ചസ്റ്റർ യുണൈറ്റഡിൽ തന്നെ തുടരും, ട്രാൻസ്ഫറിനില്ല. ഈ സീസൺ തീർച്ചയായിട്ടും ടോട്ടലി ഡിഫറെൻ്റ് ആയിരിക്കും, തീർത്തും വ്യത്യസ്തമായ സീസണാണ് വരാൻ പോകുന്നത്. ബാക്കി തീർച്ചയായിട്ടും എൻ്റെ പേര് ഗോളുമായി ബന്ധപ്പെട്ടും അസിസ്റ്റുമായി ബന്ധപ്പെട്ടും ഒക്കെ നിങ്ങൾ കേൾക്കാൻ പോവുകയാണ്. അത് ഞാൻ അഷ്വർ ചെയ്യുകയാണ് എന്നാണ് ഇപ്പോൾ Antony പറയുന്നത്. ചുരുക്കത്തിൽ കഴിഞ്ഞ സീസൺ പോലെയല്ല, വരുന്ന സീസൺ ടോട്ടലി വ്യത്യസ്തമായിരിക്കും. യുണൈറ്റഡിനായിട്ട് പൊളിച്ചെടുക്കാൻ പോവുകയാണ്. ഗോളും അസിസ്റ്റും ഒക്കെ ആയിട്ട് നിറഞ്ഞാടും. എൻ്റെ പേര് ഗോളിനോടൊപ്പം അസിസ്റ്റിനോടൊപ്പം ഒക്കെ നിങ്ങൾ കേൾക്കാൻ പോവുകയാണ് എന്ന ആത്മവിശ്വാസത്തോടു കൂടി Antony പറയുന്നു. ഈ എന്താകുമെന്ന് നമുക്ക് കണ്ടറിയാം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.